രാജ്യത്ത് ഹർ ഘർ തിരംഗ ക്യാമ്പയിനിൽ മികച്ച ജനപങ്കാളിത്തം. ഇത്തവണത്തെ ഹർ ഘർ തിരംഗ ക്യാമ്പയിനിൽ ഇതുവരെ 5 ലക്ഷത്തിലധികം യുവ വോളണ്ടിയർമാരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി ജമ്മുകാശ്മീരിൽ തിരംഗ റാലി സംഘടിപ്പിച്ചു. ലെഫ്റ്റനന്റ് ജനറൽ മനോജ് സിൻഹ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ മഹാദേവ് എന്നിവയിൽ പങ്കെടുത്ത ധീരരായ സൈനികരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കുന്നതായി മനോജ് സിൻഹ പറഞ്ഞു.
मैं ऑपरेशन सिंदूर और ऑपरेशन महादेव के बहादुर जवानों, आर्म्ड फोर्सेस के ऑफिसर्स, जम्मू कश्मीर पुलिस का भी आज अभिनंदन करना चाहता हूं, जिन्होंने पहलगांव के बर्बर आतंकी हमले का बदला लेकर राष्ट्र के स्वाभिमान की रक्षा की।
സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ നേതാക്കൾ സ്വപ്നം കണ്ട ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രചോദനമാണ് ക്യാമ്പയിൻ എന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റാലിയെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു. ദാൽ ലേക്കിൽ നിന്നും ആരംഭിച്ച തിരംഗ റാലിയിൽ വമ്പിച്ച ജനപങ്കാളിത്തമാണുണ്ടായത്. ജമ്മുകാശ്മീരിലെ ദോഡയിലും തിരംഗ റാലി സംഘടിപ്പിച്ചു. റാലിയിൽ 1508 മീറ്റർ നീളമുള്ള ദേശീയ പതാക പ്രദർശിപ്പിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തിരംഗ റാലിയിൽ നിരവധി പേർ പങ്കാളികളായി. ഡൽഹിയിൽ തിരംഗ ബൈക്ക് റാലിയിൽ കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജുവും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും പങ്കെടുത്തു. മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഫ്ളാഗ് ഓഫ് ചെയ്തു. News desk, Doordarshan.